പ്രിയമുള്ളവരെ, ഞാൻ ഉമറുൽ ഫാറൂഖ്. ഞാനൊരു അനുഭവം പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് ആറാം തീയതി രാവിലെ വെളുപ്പിന് ഉണ്ടായൊരു സംഭവം നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഇന്ന് വെളുപ്പിന് അഞ്ച് മണിയോടുകൂടി കയ്പാലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറി ടി എ നസീർക്ക വെളുപ്പിന് വിളിക്കുകയും ഞാൻ മെമ്പറായിരുന്ന എടത്തിരുത്തി പഞ്ചായത്തിലെ എട്ടാം വാർഡിലെ ഉള്ളാട്ടിൽ ക്ഷേത്രത്തിൻ്റെ പരിസരത്തേക്ക് വളരെ അത്യാവശ്യമായിട്ട് വരണമെന്ന് വിളിച്ച് അറിയിച്ചതിനെ തുടർന്ന് ഞാൻ അപ്പം തന്നെ അവിടെ എത്തുകയും എത്തുമ്പോൾ അവിടെയുള്ള വീട്ടുകാരും ഉള്ളാട്ടിൽ നിത്യാനന്ദൻ എന്ന് പറയുന്ന ഉണ്ണിയേട്ടൻ്റെ വീട്ടിൽ അവിടുത്തെ ആളുകളും വീട്ടുകാരും അതേപോലെ തന്നെ തൊട്ടടുത്ത അയൽവാസികളൊക്കെ കൂടി നിൽക്കുന്നുണ്ട്. പ്രിയപ്പെട്ട നസീർക്കയുണ്ട്, അവരൊക്കെ നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒരു ബീഹാറി ആയിട്ടുള്ള ഒരാളെ പിടിച്ച് അവർ കസാലയിൽ കെട്ടിയിട്ടിട്ടുണ്ട്. അക്രമകാരിയാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കെട്ടിയിട്ടിട്ടുള്ളത്. ഞാൻ ചെന്ന് കാര്യം അന്വേഷിച്ചപ്പോൾ വീട്ടുകാർ പറഞ്ഞത്, രാവിലെ വെളുപ്പിന് നാലേ മുക്കാലോടുകൂടി ഈ ബീഹാറുകാരൻ വീട്ടിൽ വന്ന് ഡോറിൽ അടിച്ച് ശബ്ദമുണ്ടാക്കുകയും അതിനെ തുടർന്ന് വീട്ടുകാർ എഴുന്നേറ്റ് തൊട്ടടുത്ത അയൽവാസികളെ വിളിച്ച് വീട്ടിലേക്ക് വരാൻ പറഞ്ഞത് പ്രകാരം അവരെത്തിയതിനു ശേഷമാണ് വീട്ടുകാർ വാ വാതിൽ തുറന്നതും. വാതിൽ തുറന്നപ്പോൾ ഈ ബീഹാറുകാരൻ അവിടെ ഉണക്കാനിട്ടിരുന്ന, അവരുടെ കാർപോർച്ചിൽ ഉണക്കാനിട്ടിരുന്ന ആ വീട്ടമ്മയുടെ ആ വീട്ടിലെ വീട്ടമ്മയുടെ മാക്സി ആണ് ഉടുത്തിട്ടുള്ളത്. ആ വീട്ടിലേക്ക് കടന്നു വന്നപ്പോൾ യഥാർത്ഥത്തിൽ പറയാൻ പ്രയാസമുണ്ടെങ്കിലും ഒരു ബനിയനും അതുപോലെ തന്നെ മറ്റു ഒരു വസ്ത്രവും ഇല്ലാതെയാണ് അവൻ കടന്നു വന്നത്. അതേ തുടർന്ന് ഞങ്ങളൊക്കെ എത്തിയതിനു ശേഷം പോലീസുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ വിളിച്ച് വിവരം അറിയിച്ചു. പോലീസ് എത്താത്തതിനെ തുടർന്ന് വീണ്ടും വിളിച്ചപ്പോൾ നമ്മുടെ പോലീസ് പറഞ്ഞത്, കയ്പമംഗലം പോലീസ് സ്റ്റേഷനിലെ പോലീസ് പറഞ്ഞത് അവിടെ പോലീസുകാരില്ല എന്നും അതേപോലെ തന്നെ വരാൻ ജീപ്പില്ല എന്നുമുള്ള മറുപടിയാണ് അവിടെ നിന്ന് കിട്ടിയത്. അതിനുശേഷം അതേ തുടർന്ന് പോലീസിന്റെ എമർജൻസി നമ്പറായിട്ടുള്ള നൂറിൽ വിളിച്ച് വിവരങ്ങൾ പറഞ്ഞതിന് ശേഷമാണ് പോലീസ് എത്തിയിട്ടുള്ളത്. പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരുടെ പരിധികളും പരിമിതികളും ഒക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ സൂചിപ്പിക്കുകയാണ്, ഇത്തരത്തിലുള്ള ഘട്ടങ്ങളിൽ നിർബന്ധമായും ഇത്തരത്തിലുള്ള മറുപടികൾ നൽകാതെ അവിടെ എത്താനുള്ള സൗകര്യങ്ങളാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ടത്. ഞാൻ ഈ വിഷയം ഇവിടെ സൂചിപ്പിക്കാൻ കാരണം, നമ്മുടെ വാർഡിലായാലും നമ്മുടെ പരിസര പ്രദേശങ്ങളിലായാലും ഒരുപാട് സ്ത്രീകൾ ഒറ്റക്കും സ്ത്രീകളും കുട്ടികളും താമസിക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ പ്രദേശം. ആ പ്രദേശത്ത് ഇത്തരത്തിലുള്ള ആളുകൾ രാത്രിയിലും വെളുപ്പിനുമൊക്കെ വന്ന് ഇത്തരത്തിൽ ബുദ്ധിമുട്ടിക്കുമ്പോൾ ആ വീടിലുള്ള വീട്ടിലുള്ള ആളുകളൊക്കെ ഭയപ്പെടാനും അതുപോലെ തന്നെ മറ്റു പ്രശ്നങ്ങളുമൊക്കെ അവർക്കുണ്ടാകും. ഈ വന്ന ആള് വളരെ ദേഷ്യത്തോടെയാണ് വാതിൽ തുറന്നപ്പോൾ വീട്ടുകാരോട് പെരുമാറിയത്. അതിനുശേഷം ആളുകൾ കൂടിയതിനു ശേഷമാണ് വളരെ സൈലന്റായിട്ട് ശബ്ദം താഴ്ത്തി സംസാരിച്ചത്, ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയത്. അവിടെ ഒരു അക്രമം ഉണ്ടായിരുന്നെങ്കിൽ അല്ലെങ്കിൽ അവിടെ ഒരു ക്രൈം അവിടെ നടത്തിയിരുന്നെങ്കിൽ അതിന് ആരാണ് ഉത്തരവാദിത്വം പറയുക? അതുകൊണ്ട് നമ്മുടെ പഞ്ചായത്തായാലും നമ്മുടെ സർക്കാരായാലും ഇത്തരത്തിൽ അതിഥി തൊഴിലാ അതിഥി തൊഴിലാളികളെ കൊണ്ടുവരുമ്പോൾ കർശനമായിട്ടുള്ള നിയമങ്ങളും നിയന്ത്രണങ്ങളും ഒക്കെ കൊണ്ടുവരേണ്ടതുണ്ട്. നമ്മുടെ നാടിന്റെ വികസന പ്രവൃത്തികളിലൊക്കെ അന്യസംസ്ഥാന തൊഴിലാളികൾ ഒരുപാട് പങ്ക് വഹിക്കുന്നുണ്ടെങ്കിലും ഇത്തരക്കാരെ നിയന്ത്രിക്കേണ്ട ഒരു ഉത്തരവാദിത്വം സർക്കാരിന്റെയും അതേപോലെ തന്നെ പഞ്ചായത്തും ഒക്കെ ഏറ്റെടുക്കണം എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ഒരുപാട് പ്രശ്നങ്ങളാണ്, ഒരുപാട് നമ്മുടെ നാട്ടിൽ ഒരുപാട് അന്യസംസ്ഥാന തൊഴിലാളികളുടെ വർധനവ് നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് അവരുടെ വീടുകളിൽ പോലും താമസിക്കാൻ കഴിയാത്ത ഒരു ദുരവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് വരുന്ന ഒരു യാഥാർത്ഥ്യം പ്രിയപ്പെട്ട നമ്മുടെ സർക്കാരുകൾ സർക്കാരും അതുപോലെ തന്നെ പഞ്ചായത്തുമൊക്കെ തിരിച്ചറിഞ്ഞ് കൃത്യമായിട്ടുള്ള അവരുടെ ഐഡന്റിറ്റി സൂചിപ്പിക്കുന്ന തരത്തിലുള്ള ആളുകളെ മാത്രം താമസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടി നടത്തുന്നതിന് വേണ്ടി വലിയൊരു ജനകീയ ഒരു കൂട്ടായ്മ ഉണ്ടാകേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ആളുകളെ താമസിപ്പിക്കുന്ന ആളുകൾ അവർക്ക് റൂം കൊടുത്ത് അതുപോലെ തന്നെ അവരെ അവരെ പണിയെടുപ്പിക്കാൻ കൂടെ നിർത്തുന്ന കോൺട്രാക്ടർമാരായാലും അവർക്ക് റൂം കൊടുക്കുന്ന ഹൗസ് ഓണർമാരായാലും ഇത്തരത്തിലുള്ള ആളുകളെ ഒരു കാരണവശാലും നമ്മുടെ പ്രദേശങ്ങളിൽ താമസിപ്പിക്കാൻ അനുവദിക്കരുത് എന്ന് കൂടിയിട്ടാണ് നമുക്ക് പറയാനുള്ളത്. ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വരും ഉണ്ടായാൽ നമ്മുടെ പരിസര പ്രദേശത്തുള്ള ആളുകളെ നമ്മുടെ അയൽവാസികളൊക്കെ വിളിച്ചതിന് ശേഷം വേണം വീട്ടിൽ താമസിക്കുന്ന ആളുകൾ പുറത്തേക്കിറങ്ങാൻ എന്ന് കൂടി പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് ഇന്ന് നമ്മുടെ എടത്തിരുത്തി ഗ്രാമപഞ്ചായത്തിലെ ചെന്ത്രാപ്പിന്നിയിലുണ്ടായ സംഭവമാണ്. ഒരുപക്ഷെ ആ വീട്ടുകാരുടെ ഒരു ഒരു ശ്രദ്ധ കൊണ്ടായിരിക്കാം ഒരു പക്ഷേ അക്രമങ്ങളോ അല്ലെങ്കിൽ മറ്റു പ്രശ്നങ്ങളില്ലാതെ അത് പരിഹരിക്കപ്പെട്ടത്. ഒരുപക്ഷെ ഇതേ രീതിയിൽ ആയിരിക്കില്ല മറ്റു ചില ഭാഗങ്ങളിലോ ചില സ്ഥലങ്ങളിലുണ്ടാകാം. അതുകൊണ്ട് നമ്മുടെ പരിസരവാസികളും പ്രദേശവാസികളും ഒക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം, ഒന്ന് കരുതി കരുതിയിരിക്കണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു.